നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിന്ന് രണ്ട് മൂന്ന് സിനിമകളുടെ പുതിയ അപ്ഡേഷനുമായിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കമൽഹാസന്റെ ഇന്ത്യൻ ടു സേനാപതിയായിട്ട് വീണ്ടും കമൽഹാസൻ നമ്മളെ ഞെട്ടിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പൊ ഇതിന്റെ അണിയറ പ്രവർത്തകർ പറയുന്ന വിജയത്തിൽ കുറഞ്ഞ ഒന്നും തന്നെ അവർ പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അത്രയും വർഷം, ഏതാണ്ട് പത്തിരുപത്തെട്ട് വർഷത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും സേനാപതിയായിട്ട് നമ്മളെ ഞെട്ടിക്കാൻ വേണ്ടി കമൽഹാസൻ സ്ക്രീനിലേക്ക് എത്തുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു തയ്യാറെടുപ്പെല്ലാം ഇതിന്റെ അണിയറ പ്രവർത്തകർ എടുത്തിട്ടുണ്ട്. ശങ്കർ തന്നെയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. എന്നാൽ ഇതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി രണ്ട് മിനിറ്റും മുപ്പത്തിയാറ് സെക്കൻഡുമുള്ള ഇതിന്റെ ഒരു ട്രെയിലർ ഇപ്പൊ പുറത്തു വരാൻ പോകുന്നു. മുംബൈയിൽ വെച്ചിട്ടാണ് ട്രെയിലറിന്റെ റിലീസ്. ജൂലൈ പന്ത്രണ്ടാം തീയതി സിനിമ തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു വലിയൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത് വിജയ് സേതുപതിയെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് വിജയ് സേതുപതി ഇഷ്ടപ്പെടാത്ത ഒരു മലയാളിയും കാണത്തില്ല. കാരണം അദ്ദേഹം എടുത്തിട്ടുള്ള സിനിമകൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ, അദ്ദേഹം ഓരോരുത്തരുടെ ഇടപഴകുന്ന ഒരു രീതി, അത് തന്നെ ഒരു നടനുള്ള ക്വാളിറ്റി എന്ന് പറയുന്നത് അത് തന്നെയാണ് അല്ലേ. അപ്പൊ വിജയ് സേതുപതി എന്ന് പറയുന്ന ആ ഒരു നടന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള മഹാരാജ അത് കേരളത്തിലും വലിയൊരു വിജയം നേടി മുന്നേറുകയാണ്. കാരണം ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. അഭിനയത്തിന്റെ കാര്യത്തിൽ നമ്മൾ വിജയ് സേതുപതിയെ കുറിച്ചിട്ട് കൂടുതലായിട്ടൊന്നും പറയേണ്ടില്ല. എന്നാൽ നമ്മുടെ ടർബോ എന്ന സിനിമയിൽ അപ്രതീക്ഷിതമായിട്ടായിരുന്നു വിജയ് സേതുപതിയുടെ ആ ഒരു വോയിസ് നമ്മൾ കേട്ടതല്ലേ. കാരണം ഇതിനൊരു സെക്കൻഡ് പാർട്ട് വരുന്നു എന്നുള്ളതിന്റെ ഒരു മുന്നറിയിപ്പായിട്ട് വിജയ് സേതുപതിയുടെ ആ ഒരു വോയിസോട് കൂടിയിട്ടുള്ള ഒരു കിടിലൻ അപ്ഡേറ്റ് തന്നെ നമുക്ക് mammookka സമ്മാനിച്ചത്. ആ ഒരു വോയിസ് നൽകിയതിന് വേണ്ടി mammookka വിജയ് സേതുപതിക്ക് thanks അറിയിച്ചുകൊണ്ടുള്ള ചില പോസ്റ്ററുകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ മഹാരാജ എന്ന സിനിമയുടെ ഇതിന്റെ ഒരു പ്രൊമോഷൻ പ്രോഗ്രാമിൽ കൊച്ചിയിൽ പങ്കെടുത്തപ്പോഴത്തേക്ക് ചില യൂട്യൂബർമാരും ചില മാധ്യമ പ്രവർത്തകരൊക്കെ ടർബോയെ കുറിച്ചിട്ടും mammookka യെ കുറിച്ചിട്ടൊക്കെ ചില കാര്യങ്ങൾ വിജയ് സേതുപതി ചോദിച്ചിരുന്നു. ടർബോയുടെ സെക്കൻഡിൽ താങ്കൾ ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ വിജയ് സേതുപതി പറയുന്ന മറുപടി എന്താണ് എന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകർ ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
சார், நீங்கள் mammookka ஃபேனா?
இல்லை, எல்லாருடைய ஃபேனும் நான்.
ஓ, டர்போ டூவில் நீங்கள் இருப்பீங்களா சார்?
ஓ, உங்களோட இன்டென்ஷன் இதுதானா?
விஜய் சார், ஜவான் மூவிக்கு அப்புறம் நீங்கள் அந்த டைப் காஸ்ட் வில்லன் ரோல்ஸ் பண்ணதில்ல.
இல்லை, ஜவான்னால கிடையாது சார். நான் அதுக்கப்புறம் நிறைய பேர் என்னை வில்லனாக கேட்டாங்க சார். ஸோ அது வந்து அது எப்படி சொன்னால் சரியாக வரும்னு தெரியல. நான் பதிலாக சொல்லிட்டேன் நான்.
சார், என்னோட
அது சில பேருக்கு அது புரியல, நான் எதுக்கு வில்லனாக பண்ணேன்னு புரியல. ஒரு ஸ்டேஜில் என்ன பண்ணுறாங்கன்னா எல்லாத்தையும் மறந்துட்டு என்ன அகைன் சின்ன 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 இதுக்கெலாம் இது அப்ரோச் பண்ண ஆரம்பிச்சிட்டாங்க. அதில் கொஞ்சம் எமோஷ்னல் பிளாக்மெயிலாம் இருந்தது. அதனால் வந்து பண்ணது.
சார் என்னோட கேள்வி, அப்படி ஒரு முடிவு நீங்கள் எடுத்தீங்க, அப்புறம் ஏன் சார் இந்த மம்முக்காவோட டர்போ ஒத்துக்கிட்டேன்?
டர்போ என்ன ஒத்துக்கிட்டேன் சொல்லுங்கள், என்ன கேள்வி இது?
இல்லை, லாஸ்ட்ல வந்து நீங்கள் வரீங்க.
ஆமாம் சார், mammookka mammookka எனக்கு பிடிக்கக்கூடாதா சார்?
அல்ல, அதுதான் அல்ல சார், சார் அது
சார் எனக்கு அவர் பிடிச்சிருக்கு சார். சார் எனக்கு அவரை பிடிச்சிருக்கு சார். ஆண்ட்ரோ செட்டுன்னு ஃபோன் பண்ணேன் சார். என் டேரக்டர் நான் இந்து இங்கே தான் இருக்காங்க, நைன்டீன் ஒன் இயர் பண்ணாங்க. அவங்கள ஸ்டேஜ் கூப்பிட்டு அவங்க வரமாட்டேன்னு சொல்லிட்டாங்க. ஆண்ட்ரோ சேட்டன் வந்து எனக்கு இங்கே வந்து என்னை நல்லா பார்த்துட்டாரு, எனக்கு சாப்பாடு போட்டார், சூப்பராக பார்த்துட்டாரு. ஆறு ஒரு நாள் ஃபோன் பண்ணி mammookka பேசணும்னு சொன்னார் சார். mammookka நான் பேசினேன். விஜய் எனக்காக இந்த மாதிரி வாய்ஸ் பேசணும். Okay sir. So நான் பேசினேன், அவ்வளோதான். அங்கே டேரக்டர் வந்தார். It's a respect, what is there in it.
Sir நீங்கள் mammookka ஃபேனா?
இல்லை, எல்லாருடைய ஃபேனும் நான் சார். நல்ல சார், எப்பயுமே சார் நான் இதை நம்புறேன்னு வச்சுக்கோங்க சார். எனக்கு அவரே ரொம்ப பிடிக்கும். நான் இன்றைக்கி சினிமாவில் இருக்கேன்னு வச்சுக்கோங்க சார். நேற்று சினிமா யாரெல்லாம் பண்ணாங்களோ அதெல்லாம் எங்கெங்கேயோ பார்த்து கற்றுக்கிட்டு இருக்கோம் சார். நான் இந்த ஏற்கனவே ஒரு இன்டர்வியூவில் சொல்லியிருந்தேன் சார். காத்துவால் ரெண்டு கால் ஷூட்டுக்கு அதிரப்பள்ளி போயிருந்தபோது mammootty சார் இருக்காருன்னு சொன்னாங்க அந்த ரிசார்ட்டில். I'm about to leave. So நான் கேட்டேன், சாரை வந்து பார்க்கலாமா கேட்டேன். Because I want take one photograph. என்னென்னா அது ஒன் வீக் முன்னாடி தான் mammootty சார் பண்ண மறுமலர்ச்சின்னு தமிழில் ஒரு படம் பண்ணாங்க. அந்த படத்தை நான் பா- ஏன்னா அந்த படத்தோட ஸ்கிரிப்ட் எனக்கு ரொம்ப பிடிக்கும். ரெண்டு பேருமே ஹீரோ தான் அந்த படத்தில். ரஞ்சித் சாரும் சரி, ம- mammootty சாரும் சரி, ரெண்டு பேருமே ஹீரோ தான். அதை சும்மா வந்து என் குழந்தைங்களுக்கு போட்டு காமிச்சு இந்த படத்தோட ஸ்கிரிப்டை பாருங்கள் அப்படின்னு சொல்லிட்டு நான் பார்க்க சொல்லியிருந்தேன். ஸோ அதுக்கப்புறம் ஒன் வீக்லேயே நான் அவரை பார்த்தேன். நான் அது எனக்கு பெரிய சர்ப்ரைஸ். ஃபோட்டோ எடுத்துக்கிட்டேன். அப்புறம் எனக்கு ஒரு நாள் கேட்டார், இந்த மாதிரி சொன்னாங்க. சந்தோஷம். எனக்கு அவர்கிட்ட மெசேஜ் வந்தது. என் ஒய்ஃப்லாம் காமிச்சேன், mammootty சார் எனக்கு மெசேஜ் பண்ணியிருக்காருன்னு காமிச்சேன். Thank you விஜய்னு ஒரு மெசேஜ் பண்ணார். அதுவும் எனக்கு ரொம்ப ஐ நான் சின்ன வயசில் பார்த்துருக்கேன். கிரேட் பர்சனாலிட்டிஸ் நான் அட்மையர் பண்ணியிருக்கேன். அவங்க யாராக இருந்தாலும் அவங்க கூப்பிட்டாங்கன்னா, அவங்க பேசினாங்கன்னா, நான் என்னால் முடியும்னா அது அது எனக்கு சந்தோஷம். To make me happy I did it.
So turbo டூவில் நீங்கள் இருப்பீங்களா சார்?
ஓ, உங்களோட இன்டென்ஷன் இதுதானா?
അപ്രതീക്ഷിതമായിട്ടായിരുന്നു ടർബോ എന്ന സിനിമയിൽ വിജയ് സേതുപതിയുടെ ആ ഒരു വോയിസ് ഓവർ നമ്മളെല്ലാവരും കേട്ട അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടി എന്ന് വേണം പറയാൻ. ഇപ്പൊ വരുന്ന എല്ലാ സിനിമകളും എൽ സി യു സിനിമകളാണ്, അല്ലെ രണ്ടാം ഭാഗം ഉണ്ടാകും, അല്ലെങ്കിൽ അതിനുശേഷം മൂന്നാം ഭാഗങ്ങളുണ്ടാകും. എന്തായാലും ടർബോ റ്റു ആരാധകർ, പ്രത്യേകിച്ച് mammootty ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലാണ്. എന്നാൽ ടർബോ റ്റു ഉണ്ടാകും എന്ന് തന്നെയാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകരായിട്ടുള്ള വൈശാഖും ഇതിൻ്റെ സിനിമ നിർമ്മിച്ചിട്ടുള്ള mammootty കമ്പനിയും പറഞ്ഞിരിക്കുന്നു. വിജയ് സേതുപതി പറയുന്ന മറുപടിയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കേട്ടത്. എന്തായാലും ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ടർബോ ജോസിന്റെ അപ്ഡേഷന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഉറപ്പായിട്ടും ടർബോ ജോസ് രണ്ടാം ഭാഗം ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പടം ഒരു പക്ഷേ ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നമുക്ക് വീണ്ടും ടർബോ ജോസിനെ സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി നിങ്ങളുടെ വിശ്വാസം അത് തന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.